കൈയടിച്ചതിനെ സ്വീകരിക്കും. പാലക്കാടൻ പച്ചപ്പണന്തത്തെ മുത്തമിട്ട പനയോല താളുകളിൽ സ്വർണ്ണ നാരായം കൊണ്ട് എഴുതി വെച്ച് കടന്നു വന്ന വിജയത്തിന്റെ കുതിപ്പിന് ആർക്കം കൂട്ടി തന്നെ കടന്നെത്തിയ പതിനാല് പടയാളി കൂട്ടങ്ങൾ തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാരിനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊൻവടത്തെ തങ്ങളുടെ തോളേറ്റിക്കൊണ്ട് അവസാന പത്തടിയിലേക്ക് കളിയാരവം മുഴങ്ങുന്ന കളിത്തട്ടകങ്ങളിലൂടെ നടന്നു കയറി പോകാനുറച്ച് പറയിപെറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് ഈ കളിമൈതാനിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരായി കാലവും സമയവും മാറി മറിയുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഇതിന്റെ ആവേശപൂരിതമായ പോരാട്ടം തങ്ങൾക്ക് അനുകൂലമാക്കി കൈപിടിയിലൊതുക്കി കടന്നു പോകാൻ കൈകാൽ കരുത്തിന്റെ കളിമുഖത്ത് കളിമികവിന്റെ മാന്ത്രിക കാലുകളിൽ കരുതി വെച്ച കുരുട്ട് ബുദ്ധിയുമായി എതിരാളികൾക്ക് മേലൊരു വജ്രായുധത്തെ പോലെ പ്രയോഗിക്കുവാനുറച്ച് തലച്ചോറിൽ മെനഞ്ഞെടുത്ത തന്ത്രവും മനസ്സിൽ വിരിയുന്ന മാസ്മരികതയും നൃത്ത ചുവടുകളാക്കി കണങ്കാൽ കുറ്റികളെ കടഞ്ഞെടുത്ത കരിവീരന്റെ കരുത്തുമായി കളിയഴകി കളിക്കളത്തിലേക്ക് പകർത്തി എഴുതാനുറച്ച് തെക്കുമലക്കാരൻ അരുണും കൂട്ടാളികളും എറണാകുളവും ഇടുക്കിയും അതിർത്തി പങ്കിടുന്ന വാഴക്കുളത്തിന്റെ മണ്ണിലെ കളിക്കൂട്ടുകാരനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചൊരു പോരാട്ടത്തിന്റെ ഭൂമികയെ തേച്ചു മിനുക്കി എടുക്കാൻ ഉറച്ച് കളിക്കളം താണ്ടി എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങളുടെ നിരയിലേക്ക് നടന്നു കയറാൻ പാലക്കാടിന്റെ ചെമ്പട കൂട്ടങ്ങൾ മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരമെന്ന പൂരപ്പെരുമഴ പാടിപ്പതിയുന്ന ഉദയനാർക്കാവിലെ ചെമ്പട്ടണിഞ്ഞ കോമരങ്ങളെ പോലെ ഉറഞ്ഞു തുള്ളി കടന്നെത്തിയ കളിക്കോമരങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വേലിക്കാടിന്റെ വേലിക്കെട്ടുകളെ തകർത്തെറിയാൻ ഉറച്ച് കടന്നെത്തിയവരുടെ തേരോട്ടത്തിലേക്ക് ടീം vadakkante kaad. കൈയടിച്ച പ്രിയമുള്ളവര്, കായികാവേശത്തിന്റെ നടുത്തളം അലറിയടിക്കുന്ന തിരമാലകൾ പോലെ ഇതിന്റെ കളിക്കളത്തിലേക്ക് കളിയാസ്വാദകരെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോരുന്ന കളിത്തട്ടകത്തിലേക്ക് പതിനാല് പടയാളികൾ മുത്തുവിന്റെയും പ്രജുവിന്റെയും എൽദോസിന്റെയും കളിമികവിന്റെ കളിക്കളത്തിലേക്ക് ആളുകൾ ഓടിക്കുതിച്ച് കയറിപ്പോകാനൊരു മത്സര പാന്താവ്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പടയോട്ടത്തെ.